കൊച്ചുമകനെ ഫുട്ബോളറാക്കണമെന്ന ഉപ്പാപ്പയുടെ സ്വപ്നം. പിച്ചവച്ച നാൾ മുതൽ അവൻ്റെ കാലിൽ പന്ത് കൊരുത്തു നൽകി നാട്ടിലാകെ നടന്ന് പന്തുകളി കാണിച്ചു കൊടുത്തു. ഉപ്പാപ്പയുടെ വഴിയെ വഴിയെ പോകുന്ന മകൻ്റെ സ്വപ്നങ്ങൾ തലയിൽ പേറി ചുമട്ടുതൊഴിലാളിയായ ഉപ്പയും ഒപ്പം നടന്നു. ഒടുവിൽ എന്തായെന്നോ, കണ്ണൂരിന് മൈതാനത്തൊരു സൂപ്പർ സ്റ്റാറിനെ കിട്ടി. ഒരു കഥ പറയാം. സൂപ്പർ ലീഗ് കേരളയിൽ ചടുല നീക്കങ്ങൾ കൊണ്ട് എതിരാളികളെ നിഷ്പ്രഭമാക്കുന്ന മുഹമ്മദ് സിനാന്റെ കഥ. നട്ടുച്ച വെയിലാണ്, പൊള്ളുന്ന ചൂടാണ്. സൂര്യൻ അതിവേഗം അന്തിയുറങ്ങണമെന്നാഗ്രഹിക്കുന്ന രണ്ടു പേർ കണ്ണൂരിലെ ഈ മാർക്കറ്റിലുണ്ട്. ചുമട്ടുതൊഴിലാളിയായ സലീമും കായ്കറികൾ വിൽക്കുന്ന ഭാര്യാപിതാവ് സുബൈറും. നേരമിരുട്ടണം. വർഷങ്ങളോളം ഫുട്ബോൾ സ്വപ്നങ്ങൾ മൂടിയിട്ടിരുന്ന കണ്ണൂരിലെ മൈതാനത്ത് സൂപ്പർ ലീഗ് കേരളയുടെ പുതിയ വെളിച്ചം പരക്കണം. ഗാലറി നിറയണം. പെൺമക്കളെയും ഭാര്യയെയും ഭാര്യാപിതാവിനെയും കൂട്ടി സലീമിന് ഗാലറിയിൽ ഇടം നേടണം. കളി തുടങ്ങുമ്പോൾ കണ്ണൂരിന്റെ കണ്ണ് മുപ്പതാം നമ്പർ ജേഴ്സിയിലേക്ക് പതിക്കും. അവർ അവനു വേണ്ടി ആർപ്പ് വിളിക്കും. ഇത് വാരിയേഴ്സിന്റെ പറ പറക്കും മുഹമ്മദ് സിനാൻ.
അവർ ഭയങ്കര കഷ്ടപ്പെട്ടിരുന്നു. അവരുടെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. തീർച്ചയായും അവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രൊഫഷണൽ ലീഗ്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ലീഗ് കളിക്കാന്ന് വെച്ചാൽ വാക്കുകളില്ല പറയാൻ.
മകന്റെ സ്വപ്നങ്ങൾ തിരിച്ചറിഞ്ഞ് ഒപ്പം നിന്ന ഉപ്പയുടെ വിയർപ്പും സന്തോഷക്കണ്ണീരും ഒരുപോലെ ഇടകലർന്ന് ഹാജി റോഡിലെ ഈ മാർക്കറ്റിൽ വീഴുന്നുണ്ട്.
ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. മോനെ കൊണ്ട് ഉപ്പാക്ക് നല്ലൊരു പേര് കിട്ടി ഈ മാർക്കറ്റ് മൊത്തം. ഇപ്പൊ ഉപ്പാക്ക് ഇപ്പ പേര് വന്നു.
എന്നാലും വലിയ പ്രയാസപ്പെട്ടിരുന്നു അല്ലേ ചെറുപ്പത്തിലൊക്കെ?
ചെറുപ്പത്തിൽ കുറച്ച് ഈ പണിയെല്ലാം എടുത്തിട്ടാണ് അവനോ ഈ ഈ രൂപം വരെ എത്തിച്ചത്.
പന്ത് കാലിൽ കിട്ടിയാൽ കുതിക്കുന്ന സിനാന്റെ വേഗത്തിന് കണ്ണൂർ നിർത്താതെ കൈയടിക്കുന്നു. ആ വേഗം അവന്റെ ഉപ്പാപ്പയുടെ വേഗമാണ്. അന്നൊരു കാലത്ത് സെവൻസ് മൈതാനങ്ങളിൽ ചീറിപ്പാഞ്ഞ സുബൈർക്കായുടെ വേഗം.
ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ നിന്നുകൊടുത്ത് തന്നെ ഓൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ് ഇത്.
നമ്മളങ്ങ് നിന്നു കൊടുക്കുകയാണ്.
കാരണം ഏത് സമയത്തും ഫുട്ബോളാണ് എൻ്റെ ജീവിതം എന്നുള്ള നിലവാരത്തിലാണ് ഓൻ്റെ സ്വഭാവം.
പന്ത് തൊട്ട കാലും കാലവും ഏറെ മുന്നോട്ടു പോയി. പന്തുകളിയിൽ തന്റെ സ്വപ്നങ്ങൾ കൊച്ചുമകനിലൂടെ ഈ ഉപ്പാപ്പ നേടിയെടുക്കുകയാണ്. മകന്റെ ആഗ്രഹങ്ങൾ തലയിലേറ്റിയ, വഴി തെളിച്ചു നൽകിയ ഒരു ഉപ്പയുടെ വിജയം കൂടിയാണിത്. ഫുട്ബോൾ അങ്ങനെയാണ്. അതിൽ ഊതി നിറയ്ക്കുന്നത് നിറയെ പ്രതീക്ഷകളാണ്, സ്വപ്നങ്ങളാണ്. പന്തുരുളട്ടെ, സിനാനെ പോലുള്ള താരങ്ങൾ ഇനിയും പന്തുമായി കുതിക്കട്ടെ. ഷാനു ഞെട്ടിക്കുളത്തിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയവൺ.